പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കരുവാരകുണ്ടെന്ന് കടയിൽ ഒരു kadayil ninnum vangiya പച്ച ചെറുപയറാണ്. കണ്ടോളി നിങ്ങൾ, എന്താണ് ചെറുപയറിന്റെ പവർ എന്നുള്ളത്. നമ്മൾ ഏത് കടയെന്ന് പറഞ്ഞാൽ കടക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. കടക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം, ഓൽക്ക് വരുന്ന സാധനമാണ്. പക്ഷെ അത് കണ്ടോളി, ഇതിലിപ്പോ നമ്മൾ വെള്ളം ഒഴിക്കാണ്. ഇതാ വെള്ളം ഒഴിച്ച് പൈപ്പിന്റെ ചുവട്ടിൽ സാധനം കഴുകാൻ വേണ്ടിങ്ങാണ്ട് നേരെ പൈപ്പിന്റെ ചുവട്ടിൽ വെച്ചു. കണ്ടോളി, ചെറുപയർ, നമ്മളെ പച്ച ചെറിയ ചെറുപയർ നമ്മളൊക്കെ ഭംഗി നോക്കി ചൊറുക്ക് നോക്കിങ്ങാണ്ട് സാധനം വാങ്ങണ കണ്ടോളി. കണ്ടങ്ങള് ഇതാ ശരിക്ക് ശ്രദ്ധിച്ചോളി. ഇതാ കളർ മാറണേ കണ്ടങ്ങള്. കഴുകിയപ്പോ കണ്ടങ്ങള് എന്ത് മാരകമായ കളറാണോ അതിൽ മുക്കിയിരിക്കുന്നത് കണ്ടങ്ങള്. അതാ കുറച്ചു നേരം ഇങ്ങനെ ഇട്ടിച്ച് കഴുകി കഴിയുമ്പോ കളറിന് മാറിക്കണോ കാണി. ഇതിപ്പോ ആ കടക്കാരെ കുറ്റം പറയാൻ പറ്റൂല. അതിപ്പോ ഞങ്ങൾ കരുവാരകുണ്ടിൽ മാത്രമൊന്നല്ല, നമ്മൾ ഒരുവിധം കടകളിലൊക്കെ ഇങ്ങനത്തെ സാധനം കിട്ടുന്നതാണ്. എന്ത് സാധനം വേകുമ്പോഴും നമ്മൾ ശരിക്കും വെള്ളത്തിലിട്ട് കഴുകി ഉപയോഗിക്കണമെന്ന് പറയണ ഇതാണ്. കണ്ടോളി, ഇതിപ്പോ എനിക്കിപ്പോ കിട്ടിയപ്പോ പങ്ക് വെച്ചതാണ്. നിങ്ങൾ ഫുള്ള് പച്ച കളറായി കണ്ടങ്ങള്. ഇതിപ്പോ ആദ്യം ഒരു തവണ വാങ്ങി, എന്നിട്ട് സംശയമായിട്ട് അയാൾ രണ്ടാമതും പോയിട്ട് വാങ്ങിയിട്ട് കഴുകിയിട്ട് അതിപ്പോ ഊറി കഴിഞ്ഞിട്ട് ക്ലാസ് ഒഴിക്കണേ. കണ്ടോളി കണ്ടോളി, ഇതാ കണ്ടങ്ങള്, ഇതാ ഒരു ക്ലാസ്സിക്ക് പറഞ്ഞു. ഇത്രയും ഇനിയിപ്പോ ചിലപ്പോ ഇത് ഒരു പക്ഷേ ഒന്ന് ചൂടാക്കി കേക്ക് കഴിഞ്ഞാൽ ചിലപ്പോ ഇതിനും കളർ തീ കിട്ടും. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ എന്ത് സാധനങ്ങൾ വാങ്ങുമ്പോഴും നമ്മളൊക്കെ നല്ല ചൊറുക്കുള്ള സാധനമായി നോക്കിയിട്ട് നമ്മളെല്ലാ സാധനങ്ങളും വാങ്ങല്. നമ്മൾ ഭക്ഷണം കഴിക്കണ എന്ത് സാധനമാണെങ്കിലും വളരെയധികം ഗൗരവത്തോടെ നോക്കുക. മായം കലർന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരിക്ക് കഴുകാതെ ഒരു കാരണവശാലും ഒരു സാധനം ഉപയോഗിക്കരുത്. ഞങ്ങൾ ഇതാണ് ഇപ്പോഴും കളറ് ആണെങ്കിൽ അതേ കളർ. അപ്പൊ ഈ കളറ് മുക്കിങ്ങാണ്ട് വന്നിട്ട് എന്തായാലും ഇതിപ്പോ ഒരു കടക്കാരൻ മാത്രമൊന്നല്ല, നമ്മൾ കടയിൽ വാങ്ങുക എന്ത് സാധനമായാലും കേക്ക് ഉപയോഗിക്കുക. ഈ വീഡിയോ കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം.